മാറാട് കലാപത്തിന്റെ മുറിവുണക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചതെന്ന് കേരള അമീർ പി.മുജീബുറഹ്മാൻ. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന മുറിവാണ് മാറാട്. അതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കരുതെന്നും വിഷം ചീറ്റുന്ന പ്രസ്താവനകളിൽ നിന്ന് നേതാക്കളെ CPM വിലക്കണമെന്നും മുജീബുറഹ്മാൻ ആവശ്യപ്പെട്ടു. വിവാദ പ്രസ്താവനയിൽ എ കെ ബാലനെതിരെ ജമാഅത്തെ ഇസ്ലാമി 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു.
UDFന് അധികാരം ലഭിച്ചാൽ ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലായിരിക്കുമെന്നും മാറാടിന് സമാനമായ കലാപത്തിന് അവർ കോപ്പുകൂട്ടുമെന്നുമുള്ള CPM നേതാവ് AK ബാലന്റെ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ നടത്തിയത്.
കേരളത്തിൽ BJP പോലും രാഷ്ട്രീയ ആയുധമാക്കാത്ത ഒരു സാഹചര്യത്തിൽ CPM മാറാടിനെ രാഷ്ട്രീയ ആയുധമാക്കുന്നു, ആ പഴയ മുറിവിൽ വീണ്ടും മുളക് തേക്കുന്നു എന്ന് പറയുന്നത് അത്യന്തം അപകടവും ക്രൂരവുമായ ചെയ്തി CPMൻ്റെ ഭാഗത്ത് നിന്ന് സമുന്നതനായൊരു നേതാവ് നിർവഹിക്കുന്നു എന്നുള്ളതാണ്.
മാറാട് കലാപത്തിന്റെ മുറിവുണക്കാൻ മുൻകൈയെടുത്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ സിദ്ദിഖ് ഹസനാണെന്നും പി മുജീബ് റഹ്മാന്റെ ഓർമ്മപ്പെടുത്തൽ.
ആ ഘട്ടത്തിൽ അങ്ങോട്ട് കടന്നു ചെന്ന മുസ്ലിം നേതാവാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ കേരള അമീർ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്ന് പറയുന്ന വ്യക്തിത്വം. 2 മണിക്കൂർ അവരുമായി ചെലവഴിച്ചു, സംസാരിച്ചു, അന്തരീക്ഷത്തിന് അയവ് വരുത്തി. ശ്രീമാൻ AK Antony പിന്നീട് അദ്ദേഹത്തിൻ്റെ ചില അനുസ്മരണത്തിൽ, അതിൻ്റെ വിഷ്വൽ നിങ്ങളുടെ മുമ്പിൽ കാണാൻ കഴിയും, അനുസ്മരണത്തിൽ മാറാട് പ്രശ്നം പരിഹരിക്കുന്നിടത്തുള്ള സിദ്ദീഖ് ഹസൻ സാഹിബിൻ്റെ പങ്കിനെ വെളിപ്പെടുത്തുന്നുണ്ട്.
നിലവിൽ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. എന്നാൽ അവർ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി കരുതുന്നില്ല. നിലപാട് തിരുത്തിയാൽ അവരെ വീണ്ടും പിന്തുണയ്ക്കുമെന്നും പി മുജീബ് റഹ്മാൻ പറഞ്ഞു. അതിനിടെ വിവാദ പ്രസ്താവനയിൽ AK ബാലനെതിരെ ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചു. ഒരാഴ്ചക്കകം പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ക്രിമിനൽ സിവിൽ കേസുകൾ നൽകുമെന്നും ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നു. Media 1, Thiruvananthapuram.